വഴിക്കടവിൽ ബസിന്റെ ചില്ലെറിഞ്ഞ് തകർത്ത കേസിലെ പ്രതികൾ വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. വഴിക്കടവ് പാലാടുള്ള തയ്യിൽ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടിരുന്ന മൊണാലിസ എന്ന ബസിന്റെ ചില്ലെറിഞ്ഞു തകർത്ത പ്രതികളായ കോഴിക്കോട്ട് പൂവാട്ടുപറമ്പ് പെരുവയൽ സ്വദേശികളായ സമ്മാസ്, അതുൽ എന്നിവരെയാണ് വഴിക്കടവ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മാസം 15-ാം തീയതി രാത്രി 12 മണിക്ക് നമ്പർ പ്ലേറ്റ് മറച്ചുവെച്ച് കാറിൽ വന്ന പ്രതികൾ പാലാട് പമ്പിൽ നിർത്തിയിട്ടിരുന്ന വഴിക്കടവ് കോഴിക്കോട് റൂട്ടിലോടുന്ന ബസിന്റെ മുൻവശത്തെ ചില്ല് എറിഞ്ഞു തകർത്ത് രക്ഷപ്പെടുകയായിരുന്നു. ബസ് ജീവനക്കാരന്റെ പരാതിയെ തുടർന്ന് വഴിക്കടവ് പോലീസ് കേസെടുക്കുകയും പെട്രോൾ പമ്പിലെ CCTV പരിശോധിക്കുകയും വഴിക്കടവ് മുതൽ എടവണ്ണ വരെയുള്ള 30-ഓളം CCTV ക്യാമറകൾ പരിശോധിച്ചതിൽ വാഹനം കോഴിക്കോട് ഭാഗത്തു നിന്നും വന്നതാണെന്ന് മനസ്സിലാവുകയും തുടർന്നുള്ള അന്വേഷണത്തിൽ ഈ വാഹനം എടവണ്ണപ്പാറയിൽ നിന്നും പ്രതികൾ വാടകയ്ക്കെടുത്ത് കൃത്യത്തിനായി ഉപയോഗിച്ചതാണെന്നും മനസ്സിലാവുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. മഞ്ചേരി കോഴിക്കോട് റൂട്ടിലോടുന്ന സമ്മാസ് ബസിന്റെ ഉടമയുടെ മകനായ പ്രതി സമ്മാസ് വയനാട് ബത്തേരി സ്റ്റേഷനിലെ കഞ്ചാവ് കേസിൽ പ്രതിയും അതുൽ കുന്നമംഗലം സ്റ്റേഷനിൽ മദ്യപിച്ച് വാഹനമോടിച്ചെന്ന കേസിലെ പ്രതിയുമാണ്. വഴിക്കടവ് CI Prince ജോസഫിന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. അന്വേഷണ സംഘത്തിൽ വഴിക്കടവ് SI Manoj, പോലീസുകാരായ രതീഷ്, മുഹമ്മദ് റാഫി, അലക്സ് കൈപ്പിനി, വിനീഷ് മന്തുടി എന്നിവരുമുണ്ടായിരുന്നു. News bureau, Vazhikkadavu.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.